ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖം തന്നെയെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖം തന്നെ കേട്ടോ. ഇന്ന് കറ്റാർ വാഴ കൊണ്ട് ഒരു ജെല്ല് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ നമ്മൾ ഇട്ടിരിക്കുന്നത്. നമ്മൾ സാധാരണ കടയിൽ നിന്നൊക്കെ കറ്റാർ വാഴയുടെ ജെല്ല് വാങ്ങി വാങ്ങിക്കാറുണ്ടല്ലോ. അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ വളർത്തുകയാണെങ്കിൽ കെമിക്കലൊന്നും ഇല്ലാതെ നമുക്ക് നല്ല കറ്റാർ വാഴയുടെ ജെല്ല് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്നാണ് കാണിക്കുന്നത്. ഇത് സാധാരണ ധാരാളം സൗന്ദര്യം വർദ്ധിക്കുന്നതിന് ധാരാളം കഴിവുള്ളതാണ് കേട്ടോ ഈ കറ്റാർവാഴ. കറ്റാർവാഴയുടെ ജെല്ലുണ്ടാക്കി നമുക്ക് മുഖത്തും കയ്യിലൊക്കെ നല്ലപോലെ പുരട്ടി നല്ലപോലെ ഒന്ന് മസാജ് ചെയ്ത് കഴിഞ്ഞാൽ കയ്യിലും കയ്യിലും മുഖത്തുണ്ടാകുന്ന ചുളിവ് മാറാനും സൗന്ദര്യം വർദ്ധിക്കുന്നതിനും ഒക്കെ വളരെ നല്ലത് തന്നെയാണ് കേട്ടോ. നന്നായിട്ട് മസാജ് ചെയ്യണം കേട്ടോ. മുക്കുരു മുഖക്കുരു ഉണ്ടാക്കിയ പാടുകൾ മാറാനും മുഖക്കുരു വരാതിരിക്കാനും, നമ്മൾ വെയിലത്തൊക്കെ പോയി വരുമ്പോൾ മുഖമൊക്കെ മുഖത്തൊക്കെ കരിവാളിപ്പുണ്ടാവില്ലേ, ആ കരിവാളിപ്പ് മാറാനും ഒക്കെ നല്ലതാണ് കേട്ടോ ഈ കറ്റാർവാഴ ജെല്ല് ഉണ്ടാക്കി നമ്മൾ നന്നായി മസാജ് ചെയ്താൽ മതി. ഞാനിപ്പോൾ കയ്യിൽ പുരട്ടുന്നതാണ് കാണിക്കുന്നത്. നമുക്കിതുപോലെ മുഖത്ത് നന്നായിട്ട് മസ് പുരട്ടി നന്നായിട്ട് മസാജ് ചെയ്താൽ നല്ല സൗന്ദര്യം വർദ്ധിക്കാനും മുഖക്കുരു മാറാനും ഉണ്ടായ പാടുകൾ മാറാനും കരിവാളിപ്പ് മാറാനും ഒക്കെ വളരെ നല്ലത് തന്നെയാണ് കേട്ടോ. നന്നായി മസാജ് ചെയ്യണം കേട്ടോ. ഇതുപോലെ മസാജ് ചെയ്യുമ്പോൾ നല്ല ബ്ലഡ് ബ്ലഡ് സർക്കുലേഷൻ കിട്ടുകയും ചെയ്യും. രണ്ട് കൈകളിലും മുഖത്തുമൊക്കെ നന്നായി മസാജ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ വ്യത്യാസം ഉണ്ടാകും കേട്ടോ. അതാ ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, നന്നായിട്ട് നല്ല വ്യത്യാസം വരും കേട്ടോ. നല്ല കളറ് കിട്ടും. കറ്റാർവാഴയ്ക്ക് ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണ്. ഇത് പതിവായി ഇങ്ങനെ ഉപയോഗിച്ചാൽ വളരെ നല്ലതാണ് കേട്ടോ. ഒരു ദിവസം അങ്ങോട്ട് പറ്റുമ്പോഴേക്കേ ആവില്ല, കുറച്ച് ദിവസം പതിവായി നമ്മളിങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരുന്നാൽ വളരെ നല്ലതാണ്. നന്നായി മസാജ് ചെയ്യണം. ഇപ്പോൾ കയ്യിൽ മസാജ് ചെയ്യുന്നതാണ് ഞാൻ കാണിക്കുന്നുള്ളൂ. ഇതുപോലെ മുഖത്ത് നന്നായി മസാജ് ചെയ്ത് നന്നായി കളർ വയ്ക്കാനും നല്ല സൗന്ദര്യം വർദ്ധിക്കാനും വളരെ നല്ലതാണ് ഈ കറ്റാർവാഴ. അപ്പോൾ അതെങ്ങനെയാണ് ഈ കറ്റാർവാഴ കൊണ്ടുള്ള ജെല്ല് നമുക്ക് വീട്ടിലുണ്ടാക്കാൻ നമുക്കൊന്ന് നോക്കാം കേട്ടോ. അതിനുവേണ്ടി ഞാൻ വീട്ടിൽ തന്നെ ചെടിച്ചട്ടിയിൽ വളർത്തിയ കറ്റാർവാഴ രണ്ട് ലീഫ് ഒടിച്ചു കൊണ്ടുവന്നു. അതിൻ്റെ മഞ്ഞ ദ്രാവകം അഞ്ചാറ് മണിക്കൂർ ഞാൻ കുത്തി നിർത്തി ആ മഞ്ഞ ദ്രാവകം കളഞ്ഞെടുത്തതാണ് കേട്ടോ. ആ മഞ്ഞ ദ്രാവകം കളഞ്ഞില്ലെങ്കിൽ അത് അലർജിയൊക്കെ ഉണ്ടാക്കും. അത് ഇതിനു മുമ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് പ്രത്യേകിച്ച് ഇത്തവണ കാണിക്കാതിരുന്നത്. അതിനുശേഷം ചെറിയ ചെറിയ പീസസ്സാക്കി അതിൻ്റെ സൈഡിലുള്ള മുള്ളൊക്കെ നമുക്കൊരു കത്തി ഉപയോഗിച്ച് മാറ്റാം കേട്ടോ. ആ മുള്ളുകൾ കളഞ്ഞതിന് ശേഷം അതിൻ്റെ മുകളിൽ നിന്ന് ആ തൊലി അതിനെ അങ്ങോട്ട് മാറ്റിയെടുക്കാം. ഇതാ ആ തൊലി മാറ്റിയതിന് ശേഷം നമുക്ക് അതിൻ്റെ ജെല്ല് അങ്ങോട്ട് എടുക്കാം കേട്ടോ.
അതിൻ്റെ തൊലിയും മാറ്റി അതിന് ശേഷം അതിൻ്റെ ആ വെളുത്ത ആ ജെല്ല് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് കത്തി കൊണ്ട് തന്നെ നമുക്കിങ്ങനെ സ്കൂപ്പ് ചെയ്തെടുക്കാം. ഇതാ നന്നായിട്ട് സ്കൂപ്പ് ചെയ്തെടുക്കാം കേട്ടോ. ഇതാ വളരെ ഔഷധ ഗുണങ്ങളുള്ളതാണ് കേട്ടോ ഈ കറ്റാർവാഴ ജെല്ല്. എല്ലാവരും വീട്ടിലിത് വെച്ച് പിടിപ്പിച്ചോളൂ കേട്ടോ. ഇതൊരു ചിലവില്ലാത്തതല്ലേ. നമ്മൾ കടയിൽ നിന്ന് പൈസയൊക്കെ കൊടുത്ത് വെറുതെ കെമിക്കലൊക്കെ അടങ്ങിയത് വാങ്ങിക്കുന്നതിൽ നല്ലല്ലേ നമ്മൾ വീട്ടിലെങ്ങനെ ഉണ്ടാക്കി നമ്മളിങ്ങനെ ഉപയോഗിക്കുന്നത്. ഇതാ നന്നായിട്ട് ഇങ്ങനെ കത്തി കൊണ്ട് നമുക്ക്, അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ ആയാലും കുഴപ്പമില്ല കേട്ടോ. നന്നായിട്ട് നമുക്കിങ്ങനെ അതിൻ്റെ ഇങ്ങനെ അതിൻ്റെ ജെല്ല് ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ എടുക്കണം. ഇതാ നന്നായി നമ്മളത് കത്തി കൊണ്ട് ഇങ്ങനെ ജെല്ലിങ്ങനെ എടുത്തു കേട്ടോ. എല്ലാം ഞാനിങ്ങനെ എടുത്തു കേട്ടോ. എല്ലാം കറ്റാർവാഴ ഇങ്ങനെ പീസസായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, എല്ലാം ഞാനിങ്ങനെ സ്കൂപ്പ് ചെയ്തെടുത്തു. ഒരു വേറൊരു പാത്രത്തിലേക്ക് അത് ഒഴിച്ചു. ഇതാ ഇത്രയും കിട്ടി കേട്ടോ. ഇതാ ഇത്രയും ജെല്ല് കിട്ടി. ഇപ്പോൾ കുറച്ചേ ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ, കുറച്ച് ദിവസത്തേക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നമുക്ക് എത്ര വേണമെന്ന് വെച്ചാൽ അത്രയും നമുക്ക് ഉണ്ടാക്കാം. അതിനുശേഷം ഞാനതൊരു മിക്സി ചെറിയ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ച് നമുക്കതൊന്ന് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. അതാ നല്ലപോലെ അരച്ച് കൊണ്ടുവന്നു കേട്ടോ. നല്ലപോലെ പതഞ്ഞ് കിട്ടി. ഇതാ കണ്ടോ, നന്നായി പതഞ്ഞ് കിട്ടി. അതിനുശേഷം നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഒരു ടീസ്പൂൺ കൊണ്ട് നമുക്ക് നല്ലപോലെ ഒന്ന് അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ മിക്സിയുടെ ജാറ് കഴുകി നല്ലോണം കഴുകണ്ട, വെള്ളം ചേർക്കരുത്. കൈ കൊണ്ട് നല്ലോണം മിക്സിയുടെ മിക്സിയുടെ ജാറിൽ നിന്ന് ഇങ്ങനെ തുടച്ചെടുക്കണം കേട്ടോ. ഒട്ടും വെള്ളം ചേർക്കാൻ പാടില്ല, പാത്രത്തിലൊന്നും ഒട്ടും വെള്ളം ഉണ്ടാകാൻ പാടില്ല. ഇതാ അതിനുശേഷം എന്താ ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തു. ഇതാ അതിനുശേഷം ഞാനൊരു രണ്ട് വിറ്റാമിൻ ഇ ഉണ്ടല്ലോ, വിറ്റാമിൻ ഇയുടെ ടാബ്ലറ്റ് രണ്ടെണ്ണം ഞാനത് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട് കേട്ടോ. ഇത് കേടുകൂടാതിരിക്കാൻ നല്ലതാണ് കേട്ടോ. ഇതിങ്ങനെ പൊട്ടിച്ചൊഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്ത് നമുക്ക് ഫ്രിഡ്ജിൽ ഒരാഴ്ച വരെ കേടുകൂടാതെ സൂക്ഷിക്കാം. ഇതാ ആ വിറ്റാമിൻ ഇ ക്യാപ്സൂള് ഞാൻ അത് ഒരു അല്പം പൊട്ടിച്ചിട്ട് അതിൻ്റെ ഓയിലും കൂടെ എടുക്കുകയാണ് കേട്ടോ. അതാ ഓയിൽ ഒഴിച്ച് ഒഴിക്കുകയാണ്. അതാ അതിൻ്റെ ഓയിൽ മുഴുവൻ ഞാനങ്ങോട്ട് എടുത്തു കേട്ടോ. അതുപോലെ ഒരെണ്ണം കൂടി ഞാനിങ്ങനെ പൊട്ടിച്ചൊഴിക്കുന്നുണ്ട് കേട്ടോ. രണ്ട് ക്യാപ്സൂള് ഞാനിങ്ങനെ പൊട്ടിച്ച് അതിൻ്റെ ഓയിലെടുത്തു. അതിനുശേഷം വീണ്ടും നല്ലപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വയ്ക്കാം. എന്നിട്ട് ദിവസവും നമുക്കിങ്ങനെ ഉപയോഗിക്കാം. രാത്രി കിടക്കാൻ നേരത്തൊക്കെ മുഖത്തും കയ്യിലൊക്കെ ഇങ്ങനെ പറ്റിക്കിടന്ന് രാവിലെ കഴുകി കളയുക. അപ്പോൾ നന്നായിട്ട് നല്ല സൗന്ദര്യം വർദ്ധിക്കാനും ചുളിവുകൾ മാറാനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.